വീണ്ടും കളി മികവിന്റെ പോരാട്ടങ്ങളിലേക്ക് ഒരു അവസാനവട്ട പോരിനിറങ്ങിയ പതിനാല് പടക്കൂട്ടങ്ങൾ. അത് വയനാടിന്റെ മണ്ണിൽ നിന്നും മുഖാമുഖമൊന്ന് കാണാനായി ബംഗളൂരുവിന്റെ മണ്ണിലേക്ക് വിരുന്നു വന്ന പടയാളി കൂട്ടങ്ങൾ. ഒരു പുറത്ത് പച്ച പടയാളികളായി തന്നെ ഈ കളിക്കളത്തിലേക്ക് ജിയോ ഹോളിഡേയ്സ് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നവർ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. തോമരം രതീഷും അ- അനീഷും രാജുവും കുഞ്ഞിരാമനും അടങ്ങുന്ന പടയ്ക്കൊപ്പം വിജേഷും ചേർത്ത് കളിക്കളത്തിലേക്ക് പച്ചപ്പനം തത്തകളെ പോലെ വയനാടിന്റെ മണ്ണിൽ നിന്നും വിരുന്നു വന്ന പടക്കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ വയനാടൻ കുന്നുകളുടെ പോരാട്ട വീര്യവുമായി ഈ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പോരാളി കൂട്ടങ്ങൾ. ആർട്സ് കൺസ്ട്രക്ഷൻസ് ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്നവർ പള്ളിക്കുന്നിന്റെ വീരപരിവേഷങ്ങൾ. അവാന പള്ളിക്കുന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് പരാജയം ഒരു മരണമാണെന്ന തിരിച്ചറിവുമായി ഈ കളിക്കളത്തിൽ കമ്പയിൽ പിടിമുറുക്കിയ പതിനാല് പടയാളികൾ പരാജയപ്പെട്ട് മടങ്ങിപ്പോകാൻ, സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ മനസ്സില്ലാത്ത കമ്പപ്പോരാളികൾ ബംഗളൂരുവിന്റെ മണ്ണിൽ നിന്നും ഈ കളിക്കളത്തിൽ സാഞ്ചോ അണിയിച്ചൊരുക്കുന്ന കമ്പപ്പോരിന്റെ നടുത്തളത്തിൽ അണിയിച്ചലങ്കരിച്ച് തൊങ്ങലും തോരണവും ചാർത്തി അണിയിച്ചു വെച്ച കനകക്കോപ്പയിലൊന്ന് മുത്തമിടാൻ ഉദ്ദേശിച്ച് കടന്നു വന്ന വയനാടൻ മലമടക്കുകളുടെ കടുത്ത കുതിരകളുടെ പോരാട്ടം. അരങ്ങിലാവേശ തിരയൊരുക്കി കടലുപോലെ കരയേറി വന്ന പകൽ നക്ഷത്രങ്ങൾ പോലെ പതിനാല് പാർവണ പൗരുഷങ്ങൾ അരങ്ങൊഴിഞ്ഞിട്ട് ആകാശച്ചെരുവിൽ പതിനാലാം രാവിലെ നിറതാരകങ്ങളായി വിസ്മയ പൂനിലാവൊളി തീർക്കുന്ന മിന്നും വിജയങ്ങൾ പിടിച്ചടക്കാൻ സാൻജോസിന്റെ ഓണപ്പൂക്കളം പോലെ ഒരുക്കി വെച്ച കമ്പക്കെട്ടെന്ന് വലിച്ചൊതുക്കി ഓണമൂളിക്കൊപ്പം വിജയാരവങ്ങളുടെ ഹുങ്കാരമുയർത്താൻ മലയാള നാടിന്റെ മാവേലി തമ്പുരാനൊപ്പം മറുനാടിന്റെ മണിമുറ്റത്തൊരുക്കിയ കളിക്കൂടാരത്തിലേക്ക് വിളിച്ചു വരുത്തിയ വീരേതിഹാസങ്ങൾ കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ടുന്ന പടപ്പോരാട്ടത്തിന്റെ നടുത്തളങ്ങളിലേക്ക് വീണ്ടും കളിക്കളം വഴിമാറുന്ന കാഴ്ച. ആരീ കളിക്കളം വിജയത്തിന്റെ പടവുകൾ താണ്ടി പോകുമെന്നുള്ള ചോദ്യത്തിന് സാൻജോസ് വരച്ചിട്ട നൂറടി നീളമുള്ള ദീർഘചതുരക്കളത്തിലെ പത്തടിയുടെ നടുത്തളം അതാര് കീഴടക്കും? പച്ചപ്പടയാളികളോ ഫൈറ്റേഴ്സോ? കൈയടിച്ചേ. അവസാന നിമിഷങ്ങളിൽ കൈ കൈപ്പിടിയിലൊതുക്കി ജിയോ ഹോൾഡേഴ്സ് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് മത്സരകളം കീഴ.